നിരന്തരമുണ്ടാകുന്ന പ്രകൃതി ദുരന്തങ്ങളുടെ ആഘാതത്തിൽ സംസ്ഥാനത്തെ വിനോദസഞ്ചാര വ്യവസായം ആടിയുലയുന്നു. tourism മേഖല തളർന്നതോടെ ഈ മേഖലകളിലെ തൊഴിലാളികളും പ്രതിസന്ധിയിലാണ്.
കാലവർഷക്കെടുതിയും മലപ്പുറത്തെ നിപ്പയുമെല്ലാം tourism വ്യവസായത്തെ ബാധിച്ചപ്പോൾ വയനാട്ടിലെ ഉരുൾപൊട്ടൽ പ്രതിസന്ധിയുടെ ആക്കം കൂട്ടി. ഉരുൾപൊട്ടലിന് ശേഷം ഇടുക്കിയും വയനാടും എറണാകുളവും ആലപ്പുഴയും തിരുവനന്തപുരവുമടക്കം എല്ലാ ജില്ലകളിലും വിനോദസഞ്ചാരികളുടെ ബുക്കിംഗിൽ കാര്യമായ കുറവുണ്ടായെന്ന് ഹോട്ടൽ, ട്രാവൽ ഏജൻസി വൃത്തങ്ങൾ പറയുന്നു.
വളരെ മോശപ്പെട്ട അവസ്ഥയിലാണ് tourism പോകുന്നത്. അതിനിടയ്ക്കാണ് നമുക്ക് ഇപ്പോഴേക്ക് വന്ന ഈ വയനാടിലെ ദുര ദുരന്തവും നമ്മളെ ശരിക്കും കാര്യമായി ബാധിച്ചിട്ടുണ്ട്. ഇനി വരും ദിനങ്ങളിൽ എങ്ങനെയാണ് ഇത് മുന്നോട്ട് പോകുന്നതെന്ന് അറിയാൻ വലിയ വലിയ മനപ്രയാസത്തിലാണ് ഇവിടെയുള്ള കച്ചവടക്കാർ. വളരെയധികം മോശപ്പെട്ട അവസ്ഥയിലാണ് ബിസിനസ് പോയിക്കൊണ്ടിരിക്കുന്നത്.
വയനാട് ദുരന്തത്തെ തുടർന്ന് സംസ്ഥാന ജില്ലാതല ഓണാഘോഷ പരിപാടികളും തൃശൂരിലെ പുലികളിയും വേണ്ടെന്ന് വയ്ക്കുകയും നെഹ്റു ട്രോഫി വള്ളംകളി മാറ്റിവയ്ക്കുകയും ചെയ്തതോടെ ഈ പരിപാടികളിൽ പങ്കെടുക്കാനെത്തുന്ന വിദേശ ആഭ്യന്തര ടൂറിസ്റ്റുകളും ഇത്തവണ എത്തില്ല. കടൽ തീരത്ത് ഇറങ്ങുന്നതിനും കടലിൽ കുളിക്കുന്നതിനും കർശന നിയന്ത്രണം ഏർപ്പെടുത്തിയത് kerala ത്തിന്റെ തീരദേശ tourism മേഖലയ്ക്കും തിരിച്ചടിയാവുന്നു. കള്ളക്കടൽ പ്രതിഭാസം പതിവായതോടെയാണ് മൺസൂൺ മാസത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തിയത്.
ടൂറിസത്തിലിപ്പോൾ പൊതുവേ ദുരന്തങ്ങളുണ്ടാകുന്നതിന് മുമ്പായിട്ട് തന്നെ കോവിഡ് ഉണ്ടായ സമയം മുതൽ, അല്ലെങ്കിൽ പ്രളയവും കോവിഡൊക്കെ വന്ന സമയം മുതൽ ടൂറിസത്തെ അത് പ്രതികൂലമായിട്ട് ബാധിച്ചിട്ടുണ്ട്. സീസണിലാണെങ്കിൽ പോലും മുൻപുണ്ടായിരുന്ന പോലെ ടൂറിസ്റ്റുകൾ സീസണിലിപ്പോൾ ഇവിടെ എത്തുന്നില്ല. കാര്യം പൊതുവെ ഇവിടുത്തെ പ്രശ്നങ്ങൾ കൊണ്ട് തന്നെയാണ്. ഈ നാട്ടിൽ നടക്കുന്ന മറ്റ് മഹാമാരിയും മറ്റു പ്രശ്നങ്ങളും കൊണ്ട് പൊതുവെ ടൂറിസ്റ്റുകളുടെ തിരക്ക് കുറവാണ്.
വിനോദസഞ്ചാരികൾ kerala ത്തെ കൈയൊഴിഞ്ഞതോടെ സംസ്ഥാനത്തെ നക്ഷത്ര ഹോട്ടലുകളിലും ഹോം സ്റ്റേകളിലും റിസോർട്ടുകളിലും തൊണ്ണൂറ് ശതമാനത്തോളം മുറികളും ഒഴിഞ്ഞുകിടപ്പാണ്. മൂന്നാർ, ബേക്കൽ, കുമരകം, കോവളം തുടങ്ങിയ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലേക്ക് സഞ്ചാരികളുടെ ഒഴുക്ക് തന്നെ നിലച്ച മട്ടാണ്. കോവിഡും പ്രളയവും അതിജീവിച്ചവരാണ് നമ്മൾ. ഈ സമയവും കടന്നു പോകും. ക്യാമറാമാൻ സജിത് വഴയിലേക്കൊപ്പം എബിലിൻ എബ്രഹാം, Jaihind news.